السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. إنما الأعمال بالنيات وإنما لكل امرئ ما نوى فمن كانت هجرته إلى الله ورسوله فهجرته إلى الله ورسوله ومن كانت هجرته لدنيا يصيبها أو امرأة يتزوجها أو ينكحها فهجرته إلى ما هاجر إليه. ഈ ഹദീസാണ് നമ്മുടെ ചർച്ച. നാളെ വേറെ ഹദീസ് തുടങ്ങാന്നൊക്കെ പറഞ്ഞാലും കുറച്ചും കൂടി ഇതിനെക്കുറിച്ച് കാരണം ഇത് കേൾക്കുന്ന ഒരുപാട് ആളുകൾ പുറത്തുണ്ട് എന്ന് മനസ്സിലായുണ്ട്. ഇന്നലെ കാസർഗോഡ് ഭാഗത്തായിരുന്ന പ്രോഗ്രാം. അപ്പോൾ അവിടുന്ന് നാലഞ്ച് ഉസ്താദ്മാർ പറഞ്ഞു ഇന്നലത്തെ കിട്ടിയിട്ടില്ല, ഇന്നലത്തെ കിട്ടിയില്ല. ഞാൻ എന്തെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഈ ക്ലാസ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. എന്താ ഒരുപാടാത്തേന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് വിശദീകരണം കൂടിയതുകൊണ്ടും കൂടിയാണ് ഒരുപാട് ആളുകൾ കേൾക്കുന്നത്. നമ്മൾ ഓരോ വാക്കുകളും സർവ്വത ചർവണം നടത്തുകയാണ്. അങ്ങനെയാണ് നമ്മൾ സാധാരണ ഇതിൽ പോക്കുക. അപ്പോൾ ഇതിൽ നീയത്ത് വരുന്നുണ്ട്. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് ഇന്നമാ ലിക്കുല്ലി ഇംറിഇൻ മാ നവാ. എന്താണ് നീയത്ത്, എന്താണ് ഫിഅ്ല്, അമല് എന്നതിൻ്റെ വ്യത്യാസം നമ്മൾ പറഞ്ഞു. പ്രധാനപ്പെട്ട വ്യത്യാസങ്ങളിൽ ഒന്ന്, ഫിഅ്ല് മനുഷ്യേതര സൃഷ്ടികളിൽ നിന്നുണ്ടാവാ, നീയത്തില്ലാതെ ഉണ്ടാവുക. അമല് നീയത്തോടു കൂടി ഉണ്ടാവുള്ളൂ. എന്നാൽ വേറൊരു വ്യത്യാസം, ഫിഅ്ല് എന്ന് പറഞ്ഞാൽ ദീർഘമായ സമയമൊന്നും വേണ്ട. അമൽ അങ്ങനെയല്ല, കുറച്ച് സമയമെടുത്ത് ചെയ്യുന്നതിനാണ് സാധാരണ അമല് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഖുർആനിൽ എല്ലാ സ്ഥലത്തും അമലാണ് പ്രയോഗിച്ചത്. ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് വഫഅലു സ്വാലിഹാത്ത് എന്ന് പറഞ്ഞില്ലല്ലോ. വൽ അസ്ർ കാലം തന്നെയാണ് സത്യം. ഇല്ല ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്. എല്ലായിടത്തും അമലു അമലു എന്നാണ് കാണാം, ഫഅലു എന്ന് പറയണില്ല. അർത്ഥം ഒന്നാണെങ്കിലും ഇങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ്. പിന്നെ എന്താണ് നിയ്യത്ത്, ഇറാദത്ത്? ഇത് രണ്ടും മലയാളത്തില് ഉദ്ദേശം കരുത്തി എന്നാണ്. പക്ഷെ എന്താ വ്യത്യാസം? അള്ള നിയ്യത്ത് ചെയ്തു എന്ന് പറയാൻ പാടില്ല, അങ്ങനെ നമ്മൾ പറയില്ല. നവാ എൻ വി എന്നതിൽ ഒന്നാണ് നിയ്യത്ത്. നവല്ലാഹു എന്ന പ്രയോഗം എവിടെയും കാണൂല. എന്താ അള്ള നിയ്യത്ത് ചെയ്തു എന്ന് പറയാത്തത്?
ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്.
ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്.
ഈ നിയ്യത്ത് നമ്മളിലേക്ക് മാത്രം ചാർത്താനുള്ള കാരണം എന്താ വെച്ചാൽ ഇറാദത്തും നിയ്യത്തും തമ്മിൽ വ്യത്യാസമുണ്ട്.
നിയ്യത്ത് നമ്മിലേക്ക് മാത്രം ചാർത്താനുള്ള കാരണം എന്താ വെച്ചാൽ ഇറാദത്തും നിയ്യത്തും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഇറാദത്ത് എന്ന് പറഞ്ഞാൽ
ഇറാദത്ത് എന്ന് പറഞ്ഞാൽ
ഒരു കാര്യം ഉദ്ദേശിക്കുക, അതിന്റെ ബാക്കിൽ മൂപ്പർക്ക് ഉദ്ദേശിക്കുന്ന ആൾക്ക് പ്രത്യേകിച്ച് ലക്ഷ്യ ഉപകാരമൊന്നും ഉണ്ടാവില്ല.
ഒരു കാര്യം ഉദ്ദേശിക്കുക, അതിന്റെ ബാക്കിൽ മൂപ്പർക്ക് ഉദ്ദേശിക്കുന്ന ആൾക്ക് പ്രത്യേകിച്ച് ലക്ഷ്യ ഉപകാരമൊന്നും ഉണ്ടാവില്ല.
അതിനാണ് ഇറാദത്ത് എന്ന് പറയാം.
അതിനാണ് ഇറാദത്ത് എന്ന് പറയുന്നത്.
അതാണ് അള്ളാഹു അറാദ് അള്ളാഹു എന്ന് പറയും.
അതാണ് അള്ളാഹു അറാദ് അള്ളാഹു എന്ന് പറയും.
അള്ളാഹു ഉദ്ദേശിച്ചു എന്ന്.
അള്ളാഹു ഉദ്ദേശിച്ചു, അള്ളാഹ്ക്ക് എന്ത് ഉദ്ദേശിക്കാം, എന്തും നടപ്പിലാക്കാം.
അള്ളാഹ്ക്ക് എന്തും ഉദ്ദേശിക്കാം, എന്തും നടപ്പിലാക്കാം. അതുകൊണ്ട് അള്ളാഹ്ക്ക് ഒരു പ്രത്യേക ഗറളോ ഉപകാരമൊന്നുമില്ല.
അതുകൊണ്ട് അള്ളാഹ്ക്ക് ഒരു പ്രത്യേക ഗറളോ ഉപകാരമൊന്നുമില്ല.
എന്നാ നിയ്യത്ത് അങ്ങനെയല്ല.
എന്നാ നിയ്യത്ത് അങ്ങനെയല്ല.
നിയ്യത്ത് ചെയ്യുന്ന ആൾക്ക് എന്താണോ ചെയ്യുന്നത് അതുകൊണ്ടൊരു ഉപകാരം ഉണ്ടാവും.
നിയ്യത്ത് ചെയ്യുന്ന ആൾക്ക് എന്താണോ ചെയ്യുന്നത് അതുകൊണ്ടൊരു ഉപകാരം ഉണ്ടാവും.
നമ്മൾ നോമ്പിന് നിയ്യത്ത് ചെയ്യൂലേ, നബിത്തു സമാദായി ഫർള് ഹാദിസിന് ലില്ലാഹി തആല, അള്ളാന്റെ അടുത്ത് കൂലിട്ടാൻ വേണ്ടിയിട്ടാണ്.
നമ്മൾ നോമ്പിന് നിയ്യത്ത് ചെയ്യും, ലില്ലാഹി തആല, അള്ളാന്റെ അടുത്ത് കൂലിട്ടാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ അള്ളാഹ്ക്ക് എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ അള്ളാഹ്ക്ക് എന്തെങ്കിലും ഉണ്ടോ?
നമ്മളിരുന്ന് കൂലിട്ടാൻ വേണ്ടിയിട്ടാ അള്ളാഹു തആല നമ്മളെ കൊണ്ട് നിസ്കരിപ്പിക്കുന്നത് അല്ലല്ലോ.
നമ്മളിരുന്ന് കൂലിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹു തആല നമ്മളെ കൊണ്ട് നിസ്കരിപ്പിക്കുന്നത് അല്ലല്ലോ.
ഇപ്പൊ സുബീക്ക് നിയ്യത്ത് വെച്ച് വാങ്ങുന്ന തന്നെയല്ല, ഉസല്ലി സ്വലാത്ത് സുബി റക്അത്തൈനി ലില്ലാഹി തആല, അള്ളാന്റെ അടുത്ത് കൂലിട്ടാൻ വേണ്ടിയിട്ടാണെന്നല്ലോ.
ഇപ്പൊ സുബഹിക്ക് നിയ്യത്ത് വെച്ച് വാങ്ങുന്നതന്നല്ല, ഉസല്ലി സ്വലാത്ത് സുബഹി റക്അത്തൈനി ലില്ലാഹി തആല, അള്ളാന്റെ അടുത്ത് കൂലിട്ടാൻ വേണ്ടിയിട്ടാണെന്നല്ലോ.
അപ്പൊ അള്ളാന്റെ അടുത്ത് കൂലിട്ട് എന്നുള്ളതാണ്.
അള്ളാന്റെ അടുത്ത് കൂലിട്ട് എന്നുള്ളതാണ്.
ഞാൻ നിയ്യത്ത് വെക്കുന്ന ആൾക്ക് ആ നിയ്യത്തിന്റെ പിറകിൽ എന്തെങ്കിലും ലക്ഷ്യം ഉണ്ടാവും എന്ന ഇറാദത്തിന് അത് വേണ്ട.
നിയ്യത്ത് വെക്കുന്ന ആൾക്ക് ആ നിയ്യത്തിന്റെ പിറകിൽ എന്തെങ്കിലും ലക്ഷ്യം ഉണ്ടാവും എന്ന ഇറാദത്തിന് അത് വേണ്ട.
അതുകൊണ്ടാണ് അള്ളാഹു തആല നിയ്യത്ത് ചെയ്തു എന്ന് പറയാത്തത്.
അതുകൊണ്ടാണ് അള്ളാഹു തആല നിയ്യത്ത് ചെയ്തു എന്ന് പറയാത്തത്.
ആ വാക്കുകൾ തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറയുന്നത്.
ആ വാക്കുകൾ തമ്മിലുള്ള വ്യത്യാസം പറയുന്നത്.
ഇനി ഇതിൽ വേറെ വാക്ക് വരുന്നുണ്ട്, ഇല ദുന്യ, ഇലാ ദുന്യ.
ഇനി ഇതിൽ വേറൊരു വാക്ക് വരുന്നുണ്ട്, ദുന്യ, ഇലാ ദുന്യ.
ദുന്യൻ എന്ന് പറയുന്നത് ദുന്യ എന്ന് പറയണം.
ദുന്യൻ എന്ന് പറയുന്നത് ദുന്യ എന്ന് പറയുന്നത് എന്താണ്?
എന്താണ് ദുനിയ എന്ന വാക്ക്?
ദുനിയ എന്ന വാക്ക് ധനായതിനു ദുനുവ് എന്നതിൽ നിന്ന് വന്നാണ് ദുനിയ.
ധനായതിനു ദുനുവ് എന്നതിൽ നിന്ന് വന്നാണ് ദുനിയ. അതെന്തായിന് ഈ ലോകത്തിന് ദുനിയ എന്ന് പേര് വെക്കപ്പെടാനുള്ള കാരണം?
അതെന്താ? ഈ ലോകത്തിന് ദുനിയ എന്ന് പേര് വെക്കപ്പെടാനുള്ള കാരണം ധന എന്ന് പറഞ്ഞാൽ വളരെ അടുത്തു എന്നാണ്.
ധന എന്ന് പറഞ്ഞാൽ വളരെ അടുത്തു എന്നാണ്. അപ്പൊ ആഖിറത്തിലേക്ക് വളരെ അടുത്തതാണ് ദുനിയാവ്.
അപ്പൊ ആഖിറത്തിലേക്ക് വളരെ അടുത്തതാണ് ദുനിയാവ്.
മാഷാ അല്ലാഹ്, അതങ്ങനെ തന്നെയല്ലേ?
അല്ലാഹ്, അതങ്ങനെ തന്നെയല്ലേ?
ആഖിറത്തിലേക്ക് വളരെ അടുത്ത് നിൽക്കുന്ന സ്റ്റേഷനല്ലേ ദുനിയാവ്.
ആഖിറത്തിലേക്ക് വളരെ അടുത്ത് നിൽക്കുന്ന സ്റ്റേഷനല്ലേ ദുനിയാവ്.
ദുനിയാവാകുന്ന സ്റ്റേഷൻ കഴിഞ്ഞാൽ നെക്സ്റ്റ് ലോകം ആഖിറമാണല്ലോ.
ദുനിയാവാകുന്ന സ്റ്റേഷൻ കഴിഞ്ഞാൽ നെക്സ്റ്റ് ലോകം ആഖിറമാണല്ലോ.
അപ്പൊ ആഖിറത്തിലേക്ക് വളരെ അടുത്ത് നിൽക്കുന്ന സ്ഥലമാണ് ദുനിയാവ്.
ആഖിറത്തിലേക്ക് വളരെ അടുത്ത് നിൽക്കുന്ന സ്ഥലമാണ് ദുനിയാവ്.
നമുക്കൊക്കെ ആഖിറത്തിലെത്താൻ ഒറ്റ സെക്കൻഡ് വേണ്ടല്ലോ.
നമുക്കൊക്കെ ആഖിറത്തിലെത്താൻ ഒറ്റ സെക്കൻഡ് വേണ്ടല്ലോ, ഒരു സെക്കൻഡ് വേണോ ആഖിറത്തിലെത്താൻ?
ഒരു സെക്കൻഡ് വേണോ ആഖിറത്തിലെത്താൻ? നിങ്ങൾക്ക് നിങ്ങളെ പുരയിലെത്താൻ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് അരമണിക്കൂറൊക്കെ വേണോ?
നിങ്ങളെ പുരയിലെത്താൻ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് അരമണിക്കൂറൊക്കെ വേണം.
ഞാൻ ഇന്നലെ വയൽ കഴിഞ്ഞിട്ട് ഇവിടെ എത്തിയപ്പോ ആറ് മണിക്കൂറായി.
ഞാൻ ഇന്നലെ വയറ് കഴിഞ്ഞിട്ട് ഇവിടെ എത്തിയപ്പോ ആറ് മണിക്കൂറായി.
എവിടെ ഇജ്ജ് എവിടെ എത്തിന്?
എവിടെ എവിടെ എത്തിന്ന് നീച്ചിപ്പോ ആൾക്കാരെ പറയിക്കാൻ വേണ്ടിട്ട് നിങ്ങളല്ല എന്റെ അടുത്ത് ഓതുന്നവരെ കുറിച്ച് പറഞ്ഞാണ്.
നീച്ച് പോ, ആൾക്കാരെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിങ്ങളല്ല കേട്ടോ, എൻ്റെ അടുത്ത് ഓതുന്നവരെ കുറിച്ച് പറഞ്ഞാണ്. അറിഞ്ഞു പോടുന്നു.
ഇറങ്ങി പോടുന്നു.
എൻ്റെ അടുത്ത് ഓതണ കുട്ടികളോടാട്ടോ, ക്ഷമിക്കണേ.
എന്റെ അടുത്ത് ഓതുന്ന കുട്ടികളോടാട്ടോ, ക്ഷമിക്കണം, നിങ്ങളിഞ്ഞിപ്പോ എങ്ങനെ ഉറങ്ങിയാലും ഞാൻ പറയില്ല, അതില് പേടിക്കണ്ട.
നിങ്ങളിനിപ്പോ എങ്ങനെ ഉറങ്ങിയാലും ഞാൻ പറയില്ല, അതിൽ പേടിക്കണ്ട. നിങ്ങളൊന്ന് എങ്ങനെ ഉറങ്ങിയാലും ഞാൻ അക്ഷരം കൊണ്ടൂല.
നിങ്ങളൊന്ന് എങ്ങനെ ഉറങ്ങിയാലും ഞാൻ അക്ഷരം കൊണ്ടൂല.
ഇവര് കോളേജിൽ പോകുന്ന ആളുകളാ, അവര് ഇൽമിന്റെ സദസ്സിൽ ഉറങ്ങാൻ പാടുണ്ടോ?
ഇവര് കോളേജിൽ പോകുന്ന ആളുകളാ, അവര് ഉറങ്ങാൻ പാടുണ്ടോ?
എന്ത് ഞാൻ പറഞ്ഞു ഓർമ്മ?
എന്ത് ഞാൻ പറയുന്നത് ഓർമ്മ?
ഏ ഏ ഏ ആ അല്ല, ആറു മണിക്കൂർ കൊണ്ട് ഇവിടെ എത്തിയത്.
ഏ ഏ ആ അല്ല, ആറ് മണിക്കൂർ കൊണ്ട് ഇവിടെ എത്തിയത്.
നിങ്ങൾക്കൊക്കെ പുരയിലെത്താനൊക്കെ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് അരമണിക്കൂർ.
നിങ്ങൾക്കൊക്കെ പുരയിലെത്താനൊക്കെ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് അരമണിക്കൂർ.
നമുക്കൊക്കെ ആഖിറത്തിലെത്താൻ ഒറ്റ സെക്കൻഡ് മതി.
നമുക്കൊക്കെ ആഖിറത്തിലെത്താൻ ഒറ്റ സെക്കൻഡ് മതി.
ദുനിയ തറ അടുത്തിട്ട മേപ്പെട്ട് വലിച്ച ശ്വാസം കീപ്പെട്ട് കിട്ടിയില്ലെങ്കിൽ അവിടെ എത്തി.
ദുനിയ തറ അടുത്തിട്ട മേപ്പെട്ട് വലിച്ച ശ്വാസം കീപ്പെട്ട് കിട്ടിയില്ലെങ്കിൽ അവിടെ എത്തി.
യാ അല്ലാ, ഇവിടെ ഇരുന്നിട്ട് എത്താലോ ആഖിറത്തില്.
അല്ലാ, ഇവിടെ ഇരുന്നിട്ട് എത്താലോ ആഖിറത്തില്.
ഇവിടെ ഇരുന്ന ഇരിപ്പില് ആഖിറത്തിലെത്തി കൂടെ.
ഇവിടെ ഇരുന്ന ഇരിപ്പില് ആഖിറത്തിലെത്തി കൂടെ.
ശ്വാസം മുട്ടി ആഖിറത്തിലെത്തിയില്ലേ?
ശ്വാസം മുട്ടി ആഖിറത്തിലെത്തിയില്ലേ?
ശ്വാസം പോയ ആഖിറത്തിലെത്തിയില്ലേ?
ശ്വാസം പോയ ആഖിറത്തിലെത്തിയില്ലേ?
ദുനിയ, ആ വാക്കിന്റെ ഒരു പ്രത്യേകത ഞാൻ പറയണത്.
ദുനിയ, ആ വാക്കിന്റെ ഒരു പ്രത്യേകത ഞാൻ പറയുന്നത്.
ശ്വാസം പോയ ആഖിറത്തിലെത്തി.
ശ്വാസം പോയ ആഖിറത്തിലെത്തി.
ശ്വാസം പോകാൻ എത്ര സെക്കൻഡ് മതി?
ശ്വാസം പോകാൻ എത്ര സെക്കൻഡ് മതി?
കല്യാണത്തിന് ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ മരിച്ച ആൾക്കാരില്ലേ?
കല്യാണത്തിന് ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ മരിച്ച ആൾക്കാരില്ലേ?
ഇവിടെ അടുത്തൊരാൾ മോനെ ഉണ്ടി പൈസ നാട്ടിൽ കാഴ്ചപ്പോ എണ്ണിയും കൊണ്ടിരിക്കുമ്പോഴാണ് മരിച്ചത്.
ഇവിടെ അടുത്തൊരാള് മോനെ ഉണ്ടി പൈസ നാട്ടിൽ അയച്ചപ്പോ എണ്ണിയും കൊണ്ടിരിക്കുമ്പോഴാണ് മരിച്ചത്.
ഇവിടെ അടുത്ത്, നമ്മളെ മേലയിലല്ല, ഈ പരിസരത്ത്.
ഇവിടെ അടുത്ത്, നമ്മളെ മേലിലല്ല, ഈ പരിസരത്ത്.
ആളെ ഞാൻ പറയണില്ല, മോശപ്പെട്ടൊരു കാര്യമൊന്നുമല്ല.
ആളെ ഞാൻ പറയണില്ല, മോശപ്പെട്ടൊരു കാര്യമൊന്നുമല്ല.
ആള് സമയപ്പോഴും മരിച്ചു.
ആള് സമയപ്പോഴും മരിച്ചു.
ഉണ്ടി പൈസ എണ്ണിയും കൊണ്ട് കയറുന്നു.
ഉണ്ടി പൈസ എണ്ണി കൊണ്ട് കയറി ഇരുപതിനായിരം എണ്ണിട്ടുള്ളൂ, ബാക്കി മുപ്പതിനായിരം ഇപ്പം കയ്യിലുണ്ട്.
അൻപതിനായിരം റുപ്യ ഇരുപതിനായിരം എണ്ണിട്ടുള്ളൂ, ബാക്കി മുപ്പതിനായിരം ഇപ്പർ കയ്യിലുണ്ട്. ആണ്ട് വീണു, നോക്കുമ്പോൾ ആള് മരിച്ചിരിക്കണം.
ആണ്ട് വീണു, നോക്കുമ്പോൾ ആള് മരിച്ചു.
പൈസ എണ്ണിക്കൊണ്ടിരിക്കും മരിച്ചു.
പൈസ എണ്ണി കൊണ്ടിരിക്കും മരിച്ചു.
അത് ദുനിയ ഇത്ര അടുത്താണ് നമ്മള്.
ദുനിയ ഇത്ര അടുത്താണ് നമ്മള്.
ഇനി നെക്സ്റ്റ് ആഖിറാണ് എത്തി.
ഇനി നെക്സ്റ്റ് ആഖിറാണ് എത്തി.
ആലമുൽ അർബ എന്നാണെങ്കിൽ ആലമുൽ ബുത്തൂന്, ആലമുൽ ബുത്തൂനാണെങ്കിൽ ഒരു സ്റ്റേഷനും കൂടി ഉണ്ട്.
ആലമുൽ അർവാന്നാണെങ്കിൽ ആലമുൽ പുത്തൂന്, ആലമുൽ പുത്തൂനാണെങ്കിൽ ഒരു സ്റ്റേഷനും കൂടി ഉണ്ട്.
ആലമുത്തൂനിൽ നിന്നും മരിക്കാം, പക്ഷെ എന്നാലും സാധാരണ ഇതിൽ പോകണമെങ്കിൽ പിന്നെ ഒരു സ്റ്റേഷനും കൂടി ഉണ്ട്.
ആലമുൽ മരിക്കാം, പക്ഷെ എന്നാലും സാധാരണ പോകണമെങ്കിൽ പിന്നെ ഒരു സ്റ്റേഷനും കൂടി ഉണ്ട്.
ഇനി സ്റ്റേഷൻ ഇല്ല നമ്മളെ മുമ്പില്.
ഇനി സ്റ്റേഷൻ ഇല്ല നമ്മളെ മുമ്പില്.
നെക്സ്റ്റ് ഖബറാണ് കഴിഞ്ഞ്.
നെക്സ്റ്റ് ഖബറാണ് കഴിഞ്ഞ്.
അത് എപ്പോ എപ്പോഴെന്ന് പറയാൻ പറ്റില്ല, എപ്പോഴും ആവാ.
അത് എപ്പോ എപ്പോഴെന്ന് പറയാൻ പറ്റില്ല, എപ്പോഴും ആവാ.
പ്രായാവണോ?
പ്രായാവണോ?
ഏയ് അങ്ങനെയാണെങ്കിൽ പള്ളിക്കാട്ടില് പ്രായമുള്ളവർ കടന്നു പോരുക എന്ന് ബോർഡ് എഴുതണ്ടേ?
ഏയ് അങ്ങനെ പള്ളിക്കാട്ടില് പ്രായമുള്ളവർ കടന്നു പോരുക എന്ന് ബോർഡ് എഴുതണ്ടേ?
ഏതെങ്കിലും പള്ളിക്കാട്ടിൽ നിങ്ങൾ കണ്ടുകണം ഫ്ലക്സ്, വയസ്സന്മാർക്ക് സ്വാഗതം?
ഏതെങ്കിലും പള്ളിക്കാട്ടിൽ നിങ്ങൾ കണ്ടുകണം ഫ്ലക്സ്, വയസ്സന്മാർക്ക് സ്വാഗതം.
എന്താ വെക്കാത്ത?
എന്താ വെക്കാത്ത?
അല്ലെങ്കിൽ രോഗികൾക്ക് സ്വാഗതം എന്ന് എഴുതിച്ചോ?
അല്ലെങ്കിൽ രോഗികൾക്ക് സ്വാഗതം എഴുതിച്ചോ?
കാരണം അവിടെ പോയി കിടക്കല് വയസ്സന്മാർ രോഗികളൊന്നുമല്ല, അത് നല്ല ആരോഗ്യമുള്ള കുട്ടികളും പോയി കിടക്കും, സമയമായ മതി എന്ന് മാത്രം.
കാരണം അവിടെ പോയി കിടക്കല് വയസ്സന്മാര് രോഗികളൊന്നുമല്ല, നല്ല ആരോഗ്യമുള്ള കുട്ടികളും പോയി കിടക്കും, സമയമായ മതി മാത്രം.
ദുനിയാ ये दुनिया मुसाफिर खाना है, जो आया है उसको जाना है, मरना भी एक बहाना है, और कब्र भी तेरा ठिकाना है।
ദുനിയാ
യാത്രയല്ലേ?
യാത്രല്ലേ?
ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഭൂമിന്റെ ഗർഭപാത്രത്തിലേക്കുള്ള പാലം കടക്കലത്രേ ദുനിയാ.
ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഭൂമിന്റെ ഗർഭപാത്രത്തിലേക്കുള്ള പാലം കടക്കലത്രേ ദുനിയാ.
വേറെ ഉള്ളു. രണ്ട് ഗർഭപാത്രം ഉള്ളത്.
രണ്ട് ഗർഭപാത്രം ഉള്ളത്, ഉമ്മാന്റെ പള്ള, മറ്റൊന്ന് ഭൂമിന്റെ പള്ള.
ഒന്ന് ഉമ്മാന്റെ പള്ള, മറ്റൊന്ന് ഭൂമിന്റെ പള്ള. യാ അല്ലാ, ഉമ്മാന്റെ പള്ളയിൽ നിന്ന് ഭൂമിന്റെ പള്ളയ്ക്ക് നടക്കുക, എന്റെ പേരല്ല ദുനിയാവ്.
യാ അല്ലാഹ്, ഉമ്മാന്റെ പള്ളയിൽ ഭൂമിന്റെ പള്ളയ്ക്ക് നടക്കുക, പേരല്ല ദുനിയാവ്, ഇത്തിരിയുള്ളൂ, ദുനിയാ.
അത് ഇത്തിരിയുള്ളൂ, ഇത്തിരി ദുനിയാ. അതാണ് ഈ ദുനിയ എന്ന വാക്കിന്റെ പൊരുൾ.
അതാണ് ദുനിയ എന്ന വാക്കിന്റെ പൊരുൾ.
അത് പറയാനാണ്, അത് നമ്മളെ വിട്ടുപോയി.
അത് പറയാനാണ്, നമ്മളെ വിട്ടുപോയി.
പിന്നെ ഇവിടെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ചിന്ത ഉണ്ട്.
പിന്നെ ഇവിടെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ചിന്ത, ഈ ഹദീസിനെ അർത്ഥം വെച്ച് പോകുന്നുള്ളതല്ല, അത് എളുപ്പമാണ്.
ഈ ഹദീസിനെ അർത്ഥം വെച്ച് പോകുന്നുള്ളതല്ല, അത് എളുപ്പമാണ്. ഞാൻ ഇപ്പൊ ഇന്നമൽ അമാൽ ബിന്നിയാത്ത് ഈ ഹദീസ് പത്ത് ദിവസമായി തുടങ്ങിയിട്ട് ഇത് ഒറ്റ മിനിറ്റ് കൊണ്ട് അർത്ഥം വെക്കാം, ഒറ്റ മിനിറ്റ് കൊണ്ട് മുപ്പത് സെക്കൻഡ് കൊണ്ട് അർത്ഥം വെക്കാം, മുപ്പത് സെക്കൻഡ് കൊണ്ട് അർത്ഥം വെക്കാം, ഇതൊരു മാസം കൊണ്ടും അർത്ഥം വെക്കാം.
അപ്പൊ ഇന്നമൽ അമാൽ ബിന്നിയാത്തി ഹദീസ് പത്ത് ദിവസമായി തുടങ്ങി. ഇത് ഒറ്റ മിനിറ്റ് കൊണ്ട് അർത്ഥം വെക്കാം, ഒറ്റ മിനിറ്റ് കൊണ്ട് മുപ്പത് സെക്കൻഡ് കൊണ്ട് അർത്ഥം വെക്കാം, മുപ്പത് സെക്കൻഡ് കൊണ്ട് അർത്ഥം വെക്കാം, ഇതൊരു മാസം കൊണ്ടും അർത്ഥം വെക്കാം.
അപ്പൊ ഞാൻ മുപ്പത് സെക്കൻഡും ആക്കിയില്ല, ഒരു മാസത്തിന് അങ്ങോട്ട് കൊടുക്കണില്ല.
അപ്പൊ ഞാൻ മുപ്പത് സെക്കൻഡും ആക്കിയില്ല, ഒരു മാസത്തിന് അങ്ങോട്ട് കൊടുക്കണില്ല.
കുറച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഓരോ വേർഡുകളും ഒന്ന് വേർതിരിച്ച് വേർതിരിച്ച് അതിൻ്റെ ഉള്ളിലൊക്കെ ഊറിയിക്കണ തേന് എടുത്ത് തന്നിട്ട് വളരെ പെട്ടെന്ന് പോലുള്ള പരിപാടിയാണ്.
കുറച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഓരോ വേർഡുകളും ഒന്ന് വേർതിരിച്ച് വേർതിരിച്ച് അതിന്റെ ഉള്ളിലൊക്കെ ഊറിയിരിക്കുന്ന തേന് എടുത്ത് തന്നിട്ട് വളരെ പെട്ടെന്ന് പോലുള്ള പരിപാടി.
ഇവിടെ വേറൊരു കാര്യം ചിന്തിക്കാനുള്ളത്, ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്.
ഇവിടെ വേറൊരു കാര്യം ചിന്തിക്കാനുള്ളത്, ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്.
ഇതുവരെ നമ്മൾ പറഞ്ഞൊക്കെ ഓരോ അമല് ചെയ്യുമ്പോഴും അത് അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നിയ്യത്ത് വേണമെന്ന് പറഞ്ഞു.
ഇതുവരെ നമ്മൾ പറഞ്ഞൊക്കെ ഓരോ അമല് ചെയ്യുമ്പോഴും അത് അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ നിയ്യത്ത് വേണമെന്ന് പറഞ്ഞു.
വേണ്ടാത്ത കാര്യങ്ങൾ നമ്മളെ ഇടയിൽ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ മൊത്തത്തിൽ നിയ്യത്ത് വേണമെന്ന് പറഞ്ഞു.
വേണ്ടാത്ത കാര്യങ്ങൾ നമ്മൾ ഇടയിൽ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ മൊത്തത്തിൽ നിയ്യത്ത് വേണമെന്ന് പറഞ്ഞു.
അപ്പൊ നമുക്കൊരു സംശയം, നിങ്ങൾ നല്ലോണം ശ്രദ്ധിച്ചാലേ ഇനി മനസ്സിലാവുള്ളൂ കേട്ടോ.
അപ്പൊ നമുക്കൊരു സംശയം, നിങ്ങൾ ശ്രദ്ധിച്ചാലേ ഇനി മനസ്സിലാവുള്ളൂ.
ഹറാം എന്ന് പറഞ്ഞാൽ എന്താണ്?
ഹറാം എന്ന് പറഞ്ഞാൽ എന്താണ്?
ചെയ്ത ശിക്ഷയും ഒഴിവാക്കിയാൽ
ചെയ്ത ശിക്ഷയും ഒഴിവാക്കിയാൽ
ആ ഒഴിവാക്കിയാൽ കൂലിയും കിട്ടുന്ന കാര്യമാണല്ലോ ഹറാമ് അല്ലേ?
ഒഴിവാക്കിയാൽ കൂലി കിട്ടുന്ന കാര്യമാണല്ലോ ഹറാമ് അല്ലേ?
അപ്പൊ അതിൽ പെട്ടാണ് കള്ളു കുടിക്കുക.
അപ്പൊ അതിൽ പെട്ടാണ് കള്ളു കുടിക്കുക.
ഇപ്പൊ നമ്മൾ കള്ളു കുടിക്കണ്ടോ?
അപ്പൊ നമ്മള് കള്ളു കുടിക്കണ്ട, അപ്പോഴൊക്കെ കള്ളുടിക്കാത്ത കൂലിട്ടുണ്ട്.
അപ്പൊ ഇപ്പോഴൊക്കെ കള്ളു കുടിക്കാത്ത കൂലി കിട്ടണ്ടേ? ഹറാമ് എന്ന് പറഞ്ഞാൽ അതന്നല്ലേ.
ഹറാമെന്ന് പറഞ്ഞാൽ അതല്ലേ.
ഒരു മനുഷ്യൻ ജീവിതത്തിൽ മരണം വരെ കള്ളു കുടിച്ചില്ലെങ്കിൽ മരണം വരെ എന്ത് ചെയ്യും?
ഒരു മനുഷ്യൻ ജീവിതത്തിൽ മരണം വരെ കള്ളു കുടിച്ചില്ലെങ്കിൽ മരണം വരെ എന്ത് ചെയ്യും?
ഹറാമെന്ന് പറഞ്ഞാൽ എടുത്ത ശിക്ഷ, ഒഴിവാക്കിയ കൂലി.
ഹറാമെന്ന് പറഞ്ഞാൽ എടുത്ത ശിക്ഷ, ഒഴിവാക്കിയ കൂലി.
അപ്പം മരണം വരെ കള്ളുടിച്ചില്ലെങ്കിൽ മരണം വരെ കള്ളുടിക്കാത്തതിൻ്റെ ഒരു കൂലി സാഹചര്യവുമായിട്ട് ഒത്തിട്ട് കള്ളുടിക്കാത്താണെങ്കിൽ അവന്റെ അക്കൗണ്ടിക്ക് കൂലി ഇങ്ങനെ പോവും, അവൻ അറിഞ്ഞിട്ടും കൂടി ഉണ്ടാവില്ല.
മരണം വരെ കള്ളുടിച്ചില്ലെങ്കിൽ മരണം വരെ കള്ളുടിക്കാത്തതിന്റെ ഒരു കൂലി സാഹചര്യവുമായിട്ട് ഒത്തിട്ട് കള്ളുടിക്കാത്താണെങ്കിൽ അവന്റെ അക്കൗണ്ടിൽ കൂലി ഇങ്ങനെ പോകും, അവൻ അറിഞ്ഞിട്ടും കൂടി ഉണ്ടാവില്ല.
പക്ഷെ എന്ത് വേണം?
പക്ഷെ എന്ത് വേണം?
ഇന്നമല്ലാമാല് പിന്നെ സാഹചര്യം വന്ന് എന്നിട്ട് ഒരാൾ കള്ളു കുടിച്ചില്ല, അവിടെ അള്ളാനെ പേടിച്ച് കുടിക്കാതിരിക്കണം, അപ്പോഴേ കൂലിട്ടുള്ളൂ.
ഇന്നമല്ല പിന്നെ സാഹചര്യം വന്ന് എന്നിട്ട് ഒരാൾ കള്ളു കുടിച്ചില്ല, അവിടെ അള്ളാനെ പേടിച്ച് കുടിക്കാതിരിക്കണം, അപ്പോഴേ കൂലിട്ടുള്ളൂ.
അല്ലെങ്കിൽ എന്താ, ശിക്ഷ കിട്ടൂല എന്ന് മാത്രം.
അല്ലെങ്കിൽ എന്താ, ശിക്ഷ കിട്ടൂല എന്ന് മാത്രം.
മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേ?
കള്ള് കുടിച്ചു എന്ന ശിക്ഷ കിട്ടൂല, അത് വെറുതെ ഒഴിവാക്കിയാലും.
കള്ള് കുടിച്ചു എന്ന ശിക്ഷ കിട്ടൂല, അത് വെറുതെ ഒഴിവാക്കിയത്.
പക്ഷെ ഒഴിവാക്കണ റബ്ബിനെ പേടിച്ചിട്ടാണെങ്കിലേ കൂലിട്ടുള്ളൂ, അല്ലെങ്കിൽ കൂലിട്ടൂല.
പക്ഷെ ഒഴിവാക്കണ റബ്ബിനെ പേടിച്ചിട്ടാണെങ്കിലേ കൂലിട്ടു, അല്ലെങ്കിൽ കൂലിട്ടു.
നല്ല സൗകര്യവും സാഹചര്യം കൊണ്ട് ഒത്തു വന്നു തമ്മാടിത്തരം ചെയ്യാൻ ഒരാളൊട്ടും അറിയില്ല, ആരൊട്ട് റൂമിലില്ല, ഇരുട്ട് മൂടിയും ചെയ്തിരിക്കണം.
നല്ല സൗകര്യം സാഹചര്യം കൊണ്ട് ഒത്തു വന്നു തമ്മാടിത്തരം ചെയ്യാൻ ഒരാളൊട്ടും അറിയില്ല, ആരൊട്ട് റൂമിലില്ല, ഇരുട്ട് മൂടി ചെയ്തു.
നല്ല സൗകര്യം, പച്ചക്ക് ഹറാമയ്യ.
നല്ല സൗകര്യം, പച്ചക്ക് ഹറാമയ്യ.
പക്ഷെ ഓന്റെ ഉള്ളിന്നൊരു കാഴ്ച, പടച്ചോനെ അള്ളാണല്ലോ, അവൻ പെട്ടെന്ന് സ്വർഗത്ത് പോകും, പെട്ടെന്ന് പോകും.
ഓന്റെ ഉള്ളിൽ നിന്നൊരു കാഴ്ച,
നേരെ മറിച്ച് ഇതിപ്പോ എങ്ങനെങ്കിലും ക്യാമറ ഉണ്ടാവുമോ?
നേരെ മറിച്ച് ഇതിപ്പോ ക്യാമറ ഉണ്ടാവോ?
സംഗതി ക്യാമറ അവിടെ ഇല്ല.
ക്യാമറ അവിടെ ഇല്ല.
പക്ഷെ ഓനോ ഒഴിവാതെ അള്ളാനെ പഠിച്ചിട്ടല്ലേ, ക്യാമറ പഠിച്ചിട്ടാണെങ്കിൽ ശിക്ഷ കിട്ടൂല, കൂലി ശിക്ഷ ഉണ്ടാവൂല, കൂലി കിട്ടൂല.
ഓനോ ഒഴിവാതെ അള്ളാനെ പഠിച്ചിട്ടല്ലേ, ക്യാമറ പഠിച്ചിട്ടാണെങ്കിൽ ശിക്ഷ കിട്ടൂല, കൂലി ശിക്ഷ ഉണ്ടാവൂല, കൂലി കിട്ടൂല.
ഇന്നമല്ല, അതും കൂടി ഇതിലേക്ക് ചേർത്തുണ്ട്.
ഇന്നമല്ല, അതും കൂടി ഇതിലേക്ക് ചേർത്തുണ്ട്.
അതിനെങ്ങനെ പറയണം?
അതിനെങ്ങനെ പറയണം?
കഫ്, ദോഷങ്ങളെ തൊട്ട് ശരീരങ്ങളെ മാറ്റി നിർത്തുക എന്നുള്ളതൊരു അമലാണ്.
കഫ്, ദോഷങ്ങളെ തൊട്ട് ശരീരങ്ങളെ മാറ്റി നിർത്തുക അമലാണ്.
അതിന് കൂലിട്ടണമെങ്കിലും ബിന്നിയ്യാത്ത്, നീയത്ത് അള്ളയായിരിക്കണം, അല്ലെങ്കിൽ കൂലിട്ടില്ല.
അതിന് കൂലിട്ടണമെങ്കിലും നിയ്യത്ത് അള്ളയായിരിക്കണം, അല്ലെങ്കിൽ കൂലിട്ടില്ല.
കള്ളുടിക്കാത്ത യുക്തിവാദികളില്ലേ?
കള്ളുടിക്കാത്ത യുക്തിവാദികളില്ലേ?
വ്യഭിചരിക്കാത്ത യുക്തിവാദികളില്ലേ?
വ്യഭിചരിക്കാത്ത യുക്തിവാദികളില്ലേ?
എനിക്കറിയാം.
എനിക്കറിയാം.
ആ വ്യഭിചരിക്കാത്ത യുക്തിവാദികൾ എനിക്ക്, ബീഡി വലിക്കാത്ത യുക്തിവാദികൾ എനിക്കറിയാം.
വ്യഭിചരിക്കാത്ത യുക്തിവാദികൾ, ബീഡി വലിക്കാത്ത യുക്തിവാദികൾ എനിക്കറിയാം.
ബീഡി വലിക്കാത്ത നിങ്ങൾക്കറിയില്ലേ?
ബീഡി വലിക്കാത്ത നിങ്ങൾക്കറിയില്ലേ?
എനിക്കറിയാം.
എനിക്കറിയാം.
ബീഡി വലിക്കാത്ത യുക്തിവാദികൾ എനിക്കറിയാം.
ബീഡി വലിക്കാത്ത യുക്തിവാദികൾ എനിക്കറിയാം.
കൂലിട്ടുവോ?
കൂലിട്ടുവോ?
കാരണം എന്തുകൊണ്ട്?
കാരണം എന്തുകൊണ്ട്?
നീയത്തില്ല.
നിയ്യത്തില്ല.
ഗീബത്ത് പറയാത്ത എത്ര മനുഷ്യന്മാരില്ലേ?
ഗീബത്ത് പറയാത്ത എത്ര മനുഷ്യന്മാരില്ലേ?
ഈമാനില്ലാത്തവര്. ഒരു ഈബത്ത് മനുഷ്യന്മാരെ കുറ്റം പറയില്ല, അങ്ങനത്തെ കുറെ ആൾക്കാരുണ്ട്.
ഈമാനില്ലാത്തവര്. ഒരു ഈബത്ത് മനുഷ്യന്മാരെ കുറ്റം പറയില്ല, അങ്ങനത്തെ കുറെ ആൾക്കാരുണ്ട്.
മലയാളത്തിൽ നല്ല മനുഷ്യന്മാരെന്നറിയാം, പക്ഷെ കുറ്റം പറയാത്തതിന് കൂലിട്ടൂല.
മലയാളത്തിൽ നല്ല മനുഷ്യന്മാരെന്നറിയാം, കുറ്റം പറയാത്തതിന് കൂലിട്ടു.
ഇന്നമല്ല അഅ്മാലു ബിന്നിയാത്ത്.
ഇന്നമല്ല അഅ്മാലു.
അത് നമ്മളൊരു സൗകര്യം കണ്ടത്.
നമ്മളൊരു സൗകര്യം കണ്ടത്.
അപ്പൊ ഗൾഫിലൊക്കെ നല്ല സൗകര്യമായിരിക്കും.
ഗൾഫിലൊക്കെ നല്ല സൗകര്യമായിരിക്കും.
നമുക്ക് ഗൾഫിലെ പ്രത്യേകിച്ച് ചില സ്ഥാപനങ്ങളിൽ മറ്റൊക്കെ ജോലി എടുക്കുന്ന ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് ഓരോരുത്തർക്കും ഇങ്ങനെ ലീവായിരിക്കും.
ഗൾഫിലെ പ്രത്യേകിച്ച് ചില സ്ഥാപനങ്ങളിൽ മറ്റൊക്കെ ജോലി എടുക്കുന്ന ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് ഓരോരുത്തർക്കും ഇങ്ങനെ ലീവായിരിക്കും.
ആഴ്ചയിൽ ഒരു ദിവസം ലീവ് ഒരാൾക്ക്, പത്ത് പത്താളുണ്ടെങ്കിൽ ഒരാൾക്ക് ആഴ്ചയിൽ, പിന്നെ അടുത്ത ആഴ്ച വേറെ ആൾക്ക്, ഇങ്ങനെ ലീവുകളുണ്ടാവും.
ആഴ്ചയിൽ ഒരു ദിവസം ലീവ് ഒരാൾക്ക്, പത്താളുണ്ടെങ്കിൽ ഒരാൾക്ക് ആഴ്ചയിൽ, പിന്നെ അടുത്ത ആഴ്ച വേറെ ആൾക്ക്, ഇങ്ങനെ ലീവുകളുണ്ടാവും.
അപ്പൊ റൂമിലൊക്കെ നല്ല സൗകര്യമാണ്, എന്ത് പേക്കൂത്തും തോന്നിയ ദിവസം കാട്ടാം.
അപ്പൊ റൂമിലൊക്കെ നല്ല സൗകര്യമാണ്, തോന്നിയ ദിവസം കാട്ടാം.
പക്ഷെ ആ സാഹചര്യത്തിൽ ക്യാമറയോ അറബിനെയോ ഒന്നുമല്ല, അള്ളാനെ പേടിച്ചിട്ട് റൂമിൽ അടങ്ങിയിരുന്നാൽ പെട്ടെന്ന് മരിച്ചാ സ്വർഗം കിട്ടും.
ആ സാഹചര്യത്തിൽ ക്യാമറയോ അറബിനെയോ ഒന്നുമല്ല, അള്ളാനെ പേടിച്ചിട്ട് റൂമിൽ അടങ്ങിയിരുന്നാൽ പെട്ടെന്ന് മരിച്ചാ സ്വർഗം കിട്ടും.
വണ്ടിയിൽ യാത്ര ചെയ്യാണ്, ആരുമില്ല കൂടെ, എന്ത് തോന്നിയാസം കാണാം മൊബൈലില്, എന്ത് തോന്നിയാസം കേൾക്കാം.
വണ്ടിയിൽ യാത്ര ചെയ്യാണ്, ആരുമില്ല കൂടെ, എന്ത് തോന്നിയാസം കാണാം മൊബൈലിൽ, തോന്നിയാസം കേൾക്കാം.
പക്ഷേ അള്ളാ എന്നുള്ള ബേജാറില് ദിക്റും ചൊല്ലി പോവുകയാണെങ്കിൽ ഞാൻ ഇതിലെ അപകടത്തിൽ മരിച്ചാൽ തന്നെ ഷഹീദിന്റെ കൂലി കിട്ടും.
പക്ഷേ അള്ളാ ബേജാറില് ദിക്റും ചൊല്ലി പോവാണെങ്കിൽ അപകടത്തിൽ മരിച്ചാൽ തന്നെ ഷഹീദിന്റെ കൂലി.
യാ അല്ലാ, ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്.
ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്.
അപ്പൊ അമല് ചെയ്യുകയാണെങ്കിലും തെറ്റുകൾ തിരസ്കരിക്കുകയാണെങ്കിലും ലക്ഷ്യം അള്ളയായാലേ കാര്യം കിട്ടുള്ളൂ, അല്ലെങ്കിൽ കൂലിട്ടൂല.
അപ്പൊ അമല് ചെയ്യുകയാണെങ്കിലും തെറ്റുകൾ തിരസ്കരിക്കുകയാണെങ്കിലും ലക്ഷ്യം അള്ളയായാലേ കാര്യം കിട്ടുള്ളൂ, അല്ലെങ്കിൽ കൂലിട്ടൂല.
തെറ്റ് ചെയ്ത ശിക്ഷ അത് ചെയ്യാത്തിടത്തോളം ഉണ്ടാവില്ല എന്നല്ലാതെ ഒഴിവാക്കിയ കൂലിട്ടണമെങ്കിൽ അവിടെയും അള്ളാ എന്ന ബോധത്തിൽ പിന്മാറുന്ന അവസ്ഥ ഉണ്ടാവണം.
തെറ്റ് ചെയ്ത ശിക്ഷ അത് ചെയ്യാത്തിടത്തോളം ഉണ്ടാവില്ല എന്നല്ലാതെ ഒഴിവാക്കിയ കൂലിട്ടണമെങ്കിൽ അവിടെയും അള്ളാ എന്ന ബോധത്തിൽ പിന്മാറുന്ന അവസ്ഥ ഉണ്ടാവണം.
അപ്പോഴേ ഈ ഒഴിവാക്കിയതിന്റെ കൂലി നമുക്ക് കിട്ടുള്ളൂ.
അപ്പോഴേ ഈ ഒഴിവാക്കിയതിന്റെ കൂലി നമുക്ക് കിട്ടുള്ളൂ.
ചെയ്തതിന്റെ ശിക്ഷ കിട്ടൂല, പക്ഷെ ചെയ്യാതിരുന്നതിന്റെ കൂലി കിട്ടണമെങ്കിൽ റബ്ബിനെ പേടിച്ചുകൊണ്ടായിരിക്കണം ഒഴിവാക്കേണ്ടത്.
ചെയ്തതിന്റെ ശിക്ഷ കിട്ടൂല, പക്ഷെ ചെയ്യാതിരുന്നതിന്റെ കൂലി കിട്ടണമെങ്കിൽ റബ്ബിനെ പേടിച്ചുകൊണ്ടായിരിക്കണം.
മൽഖത്ത അലീബ് അബി താലിബ് ഒരിക്കലും ഒരു കുട്ടിനെ പരിശോധിച്ചു.
ഒരിക്കലും ഒരു കുട്ടിനെ പരിശോധിച്ചു.
എന്താ പരിശോധിച്ചെന്നറിയാം?
എന്താ പരിശോധിച്ചെന്നറിയാം?
ഒരു പരിശോധന നടത്തിയാണ്.
ഒരു പരിശോധന നടത്തിയ അടിമക്കുട്ടിയാണ്.
അടിമക്കുട്ടിയാണ്. ഓനെങ്ങനെ ഒരുപാട് ആടുകളെ മേക്കുകയാണ്.
ഓനിങ്ങനെ ഒരുപാട് ആടുകളെ മേയ്ക്കുക.
അവിടെ അലിയാർ ചെന്നു, മോനെ ദാഹിച്ചിട്ടാണ് മോനെ, ഇതിൽ ഒരാടിന്റെ കുറച്ച് പാല് തരുമോ, നല്ലോണം പൈസ തരാറ്.
അവിടെ അലിയാറ്, മോനെ ദാഹിച്ചിട്ടാണ് മോനെ, ഇതിൽ ഒരാടിന്റെ കുറച്ച് പാല് തരുമോ, നല്ലോണം പൈസ തരാറ്.
ഒരാടിന് പാല് എനിക്ക് പാല് തരാൻ കഴിയില്ല.
ഒരാടിന് പാല് എനിക്ക് പാല് തരാൻ കഴിയില്ല.
എന്നാ ഒരാടിനെ കണ്ട് വിൽക്കോ, എനിക്ക് നല്ല പൈസ തരാറ്.
എന്നാ ഒരാടിനെ കൊണ്ട് വിൽക്കോ, എനിക്ക് നല്ല പൈസ തരാറ്.
ഏ എനിക്ക് വിൽക്കാനും കഴിയില്ല.
ഏ എനിക്ക് വിൽക്കാനും കഴിയില്ല.
എന്ത് ചോദിച്ചു? ഇതിന്റെ മാലിക്ക് ഞാനല്ല, നിന്റെ എൻ്റെ ആളെ ആടുകളാണ്, എൻ്റെ യജമാനൻ വീട്ടിലുണ്ട്, അയാളെ ആടുകളാണെന്നാണ്, എനിക്ക് വിൽക്കാൻ കഴിയില്ല.
ഇതിന്റെ മാലിക് ഞാനല്ല, നിന്റെ എന്റെ ആളെ ആടുകളാണ്, എന്റെ യജമാനൻ വീട്ടിലുണ്ട്, അയാളെ ആടുകളാണ്, എനിക്ക് വിൽക്കാൻ.
അപ്പൊ അലിയാരൊന്നും അങ്ങോട്ട് പിടിച്ച് നോക്കി, എടോ ഇത്രയും കൂടിക്കുന്ന ആടുകളുടെ കൂട്ടത്തിൽ ഒരാടിനെ എനിക്ക് തന്നാലേ എനിക്ക് നല്ല പൈസ കിട്ടുമല്ലോ, എൻ്റെ യജമാന ആടുകൾ എണ്ണി വെക്കൂ പരിചന്നാലേ.
അലിയാരൊന്നും പിടിച്ച് നോക്കി, എടോ ഇത്രയും കൂടിയിരിക്കുന്ന ആടുകളുടെ കൂട്ടത്തിൽ ഒരാടിനെ എനിക്ക് തന്നാൽ നല്ല പൈസ കിട്ടും, എന്റെ യജമാന ആടുകൾ എണ്ണി വെക്കും പരിചയം.
അയാൾ ആടുകളെ എണ്ണി നോക്കിയിട്ട് എവിടെടാ ഒരാട് എന്ന് എന്നോട് ചോദിക്കോ?
അയാൾ ആടുകളെ എണ്ണി നോക്കിയിട്ട് എവിടെടാ ഒരാട് എന്ന് എന്നോട് ചോദിക്കോ?
അതൊന്നുമില്ല. എന്നാ പിന്നെ പൈസ എന്നാ തന്നാളായിരുന്നു.
അതൊന്നുമില്ല. പൈസ തന്നാളെ.
അതിൽ കുട്ടി മൂത്ത് നോക്കിയിട്ടൊരു വർത്താനാണ് പറഞ്ഞു, മിസ്റ്റർ അലി, എന്റെ യജമാനൻ ആടിനെ എണ്ണി നോക്കിയിട്ട് എന്നെ വൈകുന്നേരം ചോദ്യം ചെയ്യൂല.
അതിൽ കുട്ടി മുഖത്ത് നോക്കിയിട്ടൊരു വർത്താനാണ് പറഞ്ഞു, മിസ്റ്റർ അലി, എന്റെ യജമാനൻ ആടിനെ എണ്ണി നോക്കിയിട്ട് എന്നെ വൈകുന്നേരം ചോദ്യം ചെയ്യൂല.
പക്ഷേ എന്റെയും യജമാനന്റെയും നിങ്ങളുടെയും ഒരു യജമാനന്റെ മേലെ
പക്ഷേ എന്റെയും യജമാനന്റെയും നിങ്ങളുടെയും ഒരു യജമാനന്റെ മേലെ
നാളെ മഹ്ശറിൽ എന്നോട് ആടിന്റെ എണ്ണം കുറഞ്ഞത് ആ യജമാനൻ കൃത്യമായി വിചാരണയിൽ ശക്തമായി ഇടപെട്ട് ചോദിക്കുമ്പോൾ നിങ്ങൾ അവിടെ വരുമോ?
നാളെ മഹ്ശറിൽ എന്നോട് ആടിന്റെ എണ്ണം കുറഞ്ഞത് ആ യജമാനൻ കൃത്യമായി വിചാരണയിൽ ശക്തമായി ഇടപെട്ട് ചോദിക്കുമ്പോൾ വരുമോ?
അലിയാര് തല ഇറങ്ങിയിട്ട് അവിടെ ഉണ്ടായിരുന്നു. ഇന്നമല്ലാമാലു ബിന്നിയ്യാത്ത്. അലിയാർ ഈ കുട്ടിന്റെ കൈ പിടിച്ചിട്ട്
അലിയാർ ഈ കുട്ടിന്റെ കൈ പിടിച്ചിട്ട്
യജമാനന്റെ അടുത്ത് പോയി, സയ്യിദിന്റെ അടുത്ത് പോയി.
യജമാനന്റെ അടുത്ത് പോയി, സയ്യിദിന്റെ അടുത്ത് പോയി.
അന്ന് അടിമയുള്ള കാലമല്ലോ.
അടിമയുള്ള കാലമല്ലോ.
പോയിട്ട് പറഞ്ഞു, പിന്നെ നിങ്ങൾക്ക് എത്ര പൈസ ഞാൻ തരാം, ഇത് നിങ്ങളടിമല്ല, ഖാലിഖായ റബ്ബിന്റെ അടിമയാണ്.
പോയിട്ട് പറഞ്ഞു, പിന്നെ നിങ്ങൾക്ക് എത്ര പൈസ ഞാൻ തരാം, നിങ്ങളടിമല്ല, ഖാലിഖായ റബ്ബിന്റെ അടിമയാണ്, ഓനെ മോചിപ്പിക്കണം.
ഓനെ മോചിപ്പിക്കണം. പൈസ കൊടുത്തിട്ട് മോചിപ്പിച്ചു.
പൈസ കൊടുത്തിട്ട് മോചിപ്പിച്ചു.
കാരണം എന്താ?
കാരണം എന്താ?
ഈ കുട്ടി ആടിന് വിൽക്കാത്തതും പാല് വിൽക്കാത്തതും ഹൽക്കായ മലയാളത്തിൽ സയ്യിദ് എന്ന് അറബിയിൽ ഉപയോഗിക്കുന്ന അയാളെ പേടിച്ചിട്ടല്ല, ഖാലിക്കിനെ പേടിച്ചിട്ടാണ്.
ഈ കുട്ടി ആടിന് വിൽക്കാത്തതും പാല് വിൽക്കാത്തതും ഹൽക്കായ മലയാളത്തിൽ സയ്യിദ് അറബിയിൽ ഉപയോഗിക്കുന്ന അയാളെ പേടിച്ചിട്ടല്ല, ഖാലിക്കിനെ പേടിച്ചിട്ടാണ്.
യാ അല്ലാഹ്, ഇവിടത്തേക്ക് നമ്മളെ മാനസികാവസ്ഥ ഉയർന്നാൽ ഈ ഹദീസ് എളുപ്പം നമുക്ക് നടപ്പിലാക്കാം.
ഇവിടത്തേക്ക് നമ്മളെ മാനസികാവസ്ഥ ഉയർന്നാൽ ഈ ഹദീസ് എളുപ്പം നമുക്ക് നടപ്പിലാക്കാം.
ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ ഫമൻ കാനത് ഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി ഫഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി വമൻ കാനത് ഹിജ്റതുഹു ലിദുന്യാ യൻകിഹുഹാ ഫഹിജ്റതുഹു ഇലാ മാ ഹാജറ ഇലൈഹി. ഇതിൽ നമ്മൾ നീക്കേണ്ട ഒരു പ്രധാന തെറ്റിദ്ധാരണ ഉണ്ട്. നമുക്ക് നല്ല സമാനം കിട്ടും. എന്താ പറയുക, ചിലർ എന്നോട് തന്നെ പറയാറുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്താ അറിയോ സാറേ, മൂത്ത പെങ്ങളെ ഞാൻ കെട്ടിച്ചു, താഴെ പെങ്ങളെ കെട്ടിച്ചു, അനുജന്റെ കല്യാണം ഞാൻ നടത്തി, ഉമ്മാനിപ്പാനി നോക്കി, നാൽപ്പത് കൊല്ലം ഗൾഫിൽ നിന്ന് എല്ലാം ഓൽക്ക് വേണ്ടി ത്വലിച്ചു, ഒരു നന്ദി ഓല് ചെയ്യണില്ല.
കെട്ടിച്ചു, അഞ്ചന്റെ കല്യാണം ഞാൻ നടത്തി, ഉമ്മാനിപ്പാനി നോക്കി, നാൽപ്പത് കൊല്ലം ഗൾഫിൽ നിന്ന് എല്ലാം ഓൽക്ക് വേണ്ടി തൊലച്ചു, ഒരു നന്ദി ഓല് ചെയ്യണില്ല.
യാ അല്ലാ, ഈ കുട്ടിൻ്റെ ഒരു പരാജയം നോക്കുകയാണ് നിങ്ങൾ.
ഈ കുട്ടിന്റെ ഒരു പരാജയം നോക്കാൻ എന്നോട് ഈ വാക്ക് പറഞ്ഞ കുറെ ആളുകൾ ഇവിടുന്നല്ലെങ്കിലും പലയിടത്തും.
എന്നോട് ഈ വാക്ക് പറഞ്ഞ കുറെ ആളുകളുണ്ട്, ഇവിടുന്നല്ലെങ്കിലും പലയിടത്തും. ഇത് എന്തുകൊണ്ടാരോ ഇന്നമൽ മാല പിന്നിയാത്തില്ലാത്തതുകൊണ്ടാണ്.
എന്തുകൊണ്ടാരോ ഇന്നമൽ ബിന്നിയാത്തില്ലാത്തതുകൊണ്ടാണ്.
വൈന്നമാലിക്കുല്ലിമ്പിരിമാന. അവ ഇവന് കുറെ നന്ദി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പണിയൊക്കെ എടുത്തത്.
ഇവന് കുറെ നന്ദി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പണിയൊക്കെ എടുത്തത്.
നാൽപ്പത് കൊല്ലം ഗൾഫ് വലിച്ച് കുടുംബക്കാരെ നോക്കിയിട്ട് നന്ദിയും കണ്ട് കിട്ടാൻ.
നാൽപ്പത് കൊല്ലം ഗൾഫ് വലിച്ച് കുടുംബക്കാരെ നോക്കിയിട്ട് നന്ദി കണ്ട് കിട്ടാൻ.
അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, എന്നോട് ഇപ്പൊ അടുത്തൊരാൾ ഈ വാക്ക് വെച്ച് പറഞ്ഞു, സുബ്ഹാനല്ലാ, നിങ്ങൾ ആഖിറത്തൊക്കെ കുറെ സമ്പത്തുണ്ടാക്കി വെച്ചില്ലേ, നിങ്ങളിപ്പോ വരിരുന്നൊക്കെ ചിരിയും നല്ല വാക്കുകളും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പണിയൊക്കെ എടുത്തത്.
അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, അടുത്തൊരാൾ ഈ വാക്ക് വെച്ച് പറഞ്ഞു, ആഖിറത്ത് കുറെ സമ്പത്തുണ്ടാക്കി വെച്ചില്ലേ, നിങ്ങളിപ്പോ വരിയിരുന്നൊക്കെ ചെറിയ നല്ല വാക്കുകളും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പണിയൊക്കെ എടുത്തത്.
അപ്പാണ് മൂപ്പര ആ ലോകത്തേക്കൊന്നും ഇങ്ങനെ ചിന്തിക്കുന്നത്.
മൂപ്പര ആ ലോകത്തേക്കൊന്നും ഇങ്ങനെ ചിന്തിക്കുന്നത്.
നാൽപ്പത് കൊല്ലം ഗൾഫ് പണിയെടുത്തിട്ട് മൂന്ന് പെങ്ങന്മാരെ കെട്ടിച്ച് രണ്ട് കാക്ക അഞ്ചന്മാരെ കല്യാണം നടത്തി ബാപ്പാനും ഇമ്മാനെയും നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്തിക്കണമെങ്കിൽ നിങ്ങളെ കുടുംബങ്ങളെ തള്ളിയിട്ട് പറമ്പെന്ന് പുറത്ത് കിട്ടാലും നിങ്ങൾക്ക് അൽഹംദുലില്ലാന്ന് പറഞ്ഞ് മരിച്ചൂടെ മനുഷ്യ, നിങ്ങൾക്ക് സ്വർഗ്ഗല്ലേ.
നാൽപ്പത് കൊല്ലം ഗൾഫ് പണിയെടുത്തിട്ട് മൂന്ന് പെങ്ങന്മാരെ കെട്ടിച്ച് രണ്ട് കാക്ക അഞ്ചന്മാരെ കല്യാണം നടത്തി ബാപ്പാനും ഉമ്മാനും നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കുടുംബങ്ങളെ തള്ളിയിട്ട് പറമ്പെന്ന് പുറത്ത് കിട്ടാലും നിങ്ങൾക്ക് അൽഹംദുലില്ലാന്ന് പറഞ്ഞ് മരിച്ചൂടെ മനുഷ്യ, നിങ്ങൾക്ക് സ്വർഗ്ഗല്ലേ.
പക്ഷെ നിങ്ങൾ ഈ വാക്കുകൊണ്ടൊക്കെ പോയില്ല, നിങ്ങളെ നിയത്ത് നന്നാത്തോണ്ടല്ലത്.
പക്ഷെ നിങ്ങൾ ഈ വാക്കുകൊണ്ടൊക്കെ പോയില്ല, നിങ്ങളെ നിയ്യത്ത് നന്നാത്തോണ്ടല്ലത്.
നിയത്തിന്റെ ശക്തി നോക്കാൻ നിങ്ങൾ നേരെ മറിച്ച് നിയത്ത് നന്നാക്കിയിട്ട് ഒരു മനുഷ്യൻ കുടുംബത്തിനെ നോക്കി അത് നോക്കി ഇത് നോക്കി പൈസ ചെലവാക്കി ഓലെ ഭാഗത്ത് തിരിച്ചൊരു നന്ദിയും കിട്ടണമെങ്കിൽ ഒരു പ്രശ്നമില്ല.
നിയ്യത്തിന്റെ ശക്തി നോക്കാൻ നേരെ മറിച്ച് നിയ്യത്ത് നന്നാക്കിയിട്ട് ഒരു മനുഷ്യൻ കുടുംബത്തിനെ നോക്കി അത് നോക്കി ഇത് നോക്കി പൈസ ചെലവാക്കി ഓലെ ഭാഗത്ത് തിരിച്ചൊരു നന്ദി കിട്ടും, ഒരു പ്രശ്നമില്ല.
കാരണം ഇയാൾ ചെയ്തെന്തിനാ?
ഇയാൾ ചെയ്തെന്തിനാ?
വൈന്നമാലിക്കുലിംബിരിമാനവ, അള്ളാഹ്ക്ക് വേണ്ടി ചെയ്താണ്.
അള്ളാഹ്ക്ക് വേണ്ടി ചെയ്താണ്.
പിന്നെ എന്താ ഇനി പ്രശ്നം?
പിന്നെ എന്താ പ്രശ്നം?
ഹൽക്കിന് വേണ്ടി ചെയ്തിട്ടില്ല, ഇതൊക്കെ അള്ളാഹിന്റെ സൃഷ്ടികളല്ലേ.
ഹൽക്കിന് വേണ്ടി ചെയ്തിട്ടില്ല, ഇതൊക്കെ അള്ളാഹിന്റെ സൃഷ്ടികളല്ലേ.
ഞാൻ ഈ പറഞ്ഞത് ഇതേപോലെ തലക്ക് കയറിയാൽ എത്രയും ചെലവാക്കാൻ കഴിയും, നല്ല സമാധാനം.
ഈ പറഞ്ഞത് ഇതേപോലെ തലക്കേറിയാൽ എത്രയും ചെലവാക്കാൻ കഴിയും, നല്ല സമാധാനം.
പക്ഷെ തിരിച്ച് നന്ദി ഇട്ടാൻ വേണ്ടി ഭൂമിയിലൊന്നും ചെയ്യരുത്.
പക്ഷെ തിരിച്ച് നന്ദി കിട്ടാൻ വേണ്ടി ഭൂമിയിലൊന്നും ചെയ്യരുത്.
പ്രത്യേകിച്ച് ഇനിയുള്ള കാലം എന്തുണ്ടാവില്ല, ഏ ഒരിക്കലും ഉണ്ടാവില്ല.
പ്രത്യേകിച്ച് ഇനിയുള്ള കാലം എന്തുണ്ടാവില്ല,
പ്രത്യുപകാരം എന്നത് അറ്റുപോയ കാലമാണ്.
പ്രത്യുപകാരം എന്നത് അറ്റുപോയ കാലം.
നമ്മൾ അള്ളാഹ്ക്ക് വേണ്ടി ചെയ്താൽ അതുണ്ടാവും.
നമ്മൾ അള്ളാഹ്ക്ക് വേണ്ടി ചെയ്താൽ അതുണ്ടാവും.
തിരിച്ചെന്തെങ്കിലും നന്ദി ഇങ്ങോട്ട് കിട്ടണം എന്ന് വിചാരിച്ചിട്ട് ചെയ്താണെങ്കിൽ ഇനിയുള്ള കാലത്ത് വളരെ പ്രയാസമാണ്.
തിരിച്ചെന്തെങ്കിലും നന്ദി ഇങ്ങോട്ട് കിട്ടണം എന്ന് വിചാരിച്ചിട്ട് ചെയ്താണെങ്കിൽ ഇനിയുള്ള കാലത്ത് വളരെ പ്രയാസമാണ്.
അതുകൊണ്ട് ചെയ്യുന്നതൊക്കെ റബ്ബിലേക്ക് തിരിച്ചാൽ ഈ ഹദീസിൽ വളരെ ആനന്ദം കൊള്ളാൻ കഴിയും.
അതുകൊണ്ട് ചെയ്യുന്നതൊക്കെ റബ്ബിലേക്ക് തിരിച്ചാൽ വളരെ ആനന്ദം കൊള്ളാൻ കഴിയും.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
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 ഇനി ഒരുപാട് പറയാണ്ട്, പക്ഷേ നാളെ ഇൻഷാ അല്ലാഹ് ഇനി വേറെ ഹദീസ് തുടങ്ങുന്നത് ഒരു പത്ത് രണ്ടാഴ്ച ആയാലും തുടങ്ങിയിട്ട് ഇൻഷാ അല്ലാഹ്.
ഇനി ഒരുപാട് പറയാനുണ്ട്, പക്ഷേ നാളെ ഇൻഷാ അല്ലാഹ് വേറെ ഹദീസ് തുടങ്ങുന്നത് രണ്ടാഴ്ച ഇൻഷാ അല്ലാഹ്.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
اللهم صل على محمد يا ربي وسلم.
അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
الحمد لله، الحمد لله رب العالمين.
حمدا طيبا مباركا فيه جزيلا جميلا دائما بدوام ملك الله.
حمدا طيبا مباركا فيه جزيلا جميلا دائما بدوام الله.
اللهم صل على سيدنا محمد النبي الأمي الطاهر الزكي وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد النبي الأمي الطاهر الزكي وعلى آله وصحبه وسلم.
അല്ലാഹുവേ, രാവിലെ തന്നെ നിന്റെ പള്ളിയിൽ ഖുർആനും ഹദീസും കേൾക്കാൻ, ദീന് പഠിക്കാൻ, പകരാൻ, നുകരാൻ വന്ന ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ.
അല്ലാഹുവേ, രാവിലെ തന്നെ നിന്റെ പള്ളിയിൽ ഖുർആനും ഹദീസും കേൾക്കാൻ, ദീന് പഠിക്കാൻ, പകരാൻ, നുകരാൻ ഞങ്ങളെ നീ കബൂലാക്കണേ
സകല സയ്യിആത്തുകളും ഹസനാത്താക്കി തബ്ദീൽ ചെയ്യാൻ ഈ മജ്ലിസിനെ സബബാക്കി തരണേ അല്ലാ. ജീവിതത്തിൽ ആഖിറത്തിന് വേണ്ടിയുള്ള വലിയ മുതൽക്കൂട്ടാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, ഇതല്ലാതെ നിന്റെ മുമ്പിൽ ധൈര്യത്തോടെ വെക്കാൻ ഇങ്ങനെയുള്ള മജ്ലിസുകളല്ലാതെ ഒന്നുമില്ല. ഇതും നീ തള്ളിക്കളയല്ല അല്ലാ. ആയിരം റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ പ്രതിഫലാർഹമാണ് ഒരു മജ്ലിസിൽ ഇരിക്കലെന്ന് ഹദീസുണ്ടല്ലോ. ഞങ്ങൾക്ക് ആ നിലയിലുള്ള ഉയർച്ച ഈ ഹദീസ് കൊണ്ട്, ഈ ക്ലാസ് കൊണ്ട് നീ നൽകണയല്ലോ. പ്രായമുള്ളവരുണ്ട്, രോഗികളുണ്ട്, ചെറുപ്പക്കാരുണ്ട്, മഹലിൽപ്പെട്ടവരുണ്ട്, പുറത്തുള്ളവരുണ്ട്. അല്ലാ, ഇത് സ്വർഗത്തിൽ വെച്ച് പരസ്പരം പറഞ്ഞ് രസിക്കാൻ ഞങ്ങൾക്ക് സ്വർഗീയ വാതിലുകൾ മുഴുവൻ ആളുകൾക്കും തുറന്നു തരണയല്ലോ. ഇത് കേൾക്കുന്നത് വീട്ടിലും കുടുംബത്തിലും കൊണ്ടുപോയി കൊടുക്കാനുള്ള പ്രബോധനം മനസ്സ് നൽകണയല്ലോ. ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് കാക്കണയല്ലോ. ഇതിൽ പങ്കെടുക്കുന്നവർ കച്ചവടക്കാർ, അവർക്ക് ഇതിന്റെ കാരണത്താൽ കച്ചവടത്തിൽ നീ ബർക്കത്ത് നൽകണയല്ലോ. അധ്യാപകന്മാർ അവരുടെ അധ്യാപനത്തിൽ മികവ് നൽകണയല്ലോ. വിദ്യാർത്ഥികൾ അവരുടെ പഠനത്തിൽ ഗ്രാഹ്യശേഷി നൽകണയല്ലോ. യാത്രക്കാർക്ക് ഈ സദസ്സ് കൊണ്ട് യാത്രയിൽ സുരക്ഷിതത്വം നൽകണയല്ലോ. പ്രവാസികൾക്ക് പ്രയാസങ്ങൾ ഒഴിവാക്കി കൊടുക്കണയല്ലോ. സദസ്സിൽ പങ്കെടുക്കുന്ന രോഗികൾക്ക് ശമനം നൽകണയല്ലോ. ആഫിയത്തുള്ള ദീർഘായുസ് കൊണ്ട് ഞങ്ങളെ നീ അനുഗ്രഹിക്കണയല്ലോ. ആഖിബത്ത് നന്നായ മരണം കൊണ്ട് സലാമത്തും സന്തോഷവും നൽകണയല്ലോ. സമ്പത്തിൽ, ആരോഗ്യത്തിൽ, ആയുസ്സിൽ അന്തസ്സ് നൽകണയല്ലോ. കുടുംബത്തിൽ സമാധാനം നൽകണയല്ലോ. അല്ലാഹുവേ, ഈ സദസ്സ് നീ കബൂലാക്കണയല്ലോ. അല്ലാഹുവേ, കടങ്ങളിൽ കുടുക്കി മരിപ്പിക്കല്ല അല്ലാ. നിന്നോടോ പടപ്പുകളോടോ വല്ല ബാധ്യതകളും ബാക്കി വെച്ച് മയ്യിത്താകുന്ന ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن دفنوا حول هذا المسجد وفي هذه البلدة ولجميع المؤمنين والمؤمنات برحمتك يا أرحم الراحمين. صلى الله تعالى وسلم. الحمد لله رب العالمين.